വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വീട്ടിലൊക്കെ നെയിൽ കട്ടർ ഇങ്ങനെ മൂർച്ച കുറഞ്ഞാൽ നമ്മളൊക്കെ ഒഴിവാക്കി കളയലാണല്ലോ പതിവ്. അപ്പോൾ ഇങ്ങനത്തെ മൂർച്ച കുറഞ്ഞ നെയിൽ കട്ടറൊക്കെ നമുക്ക് നല്ല മൂർച്ചയുള്ളതാക്കി എടുക്കാനുള്ളൊരു ഐഡിയ ആണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് മൂർച്ച കൂട്ടിയെടുക്കുന്ന ഞാൻ മുട്ടത്തോട് കൊണ്ടാണ് കേട്ടോ. ഞാൻ കുറച്ച് മുട്ടത്തോട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു മുട്ടത്തോട് എടുത്തിട്ട് നമുക്ക് ഈ നെയിൽ കട്ടർ വെച്ചിട്ടൊന്ന് മുട്ടത്തോടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ടറിന്റെ എല്ലാ സൈഡും കൊണ്ടും ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഏത് മൂർച്ചയില്ലാത്ത കട്ടറും നമുക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ നല്ലോണം ഒന്ന് മുട്ടത്തോടൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടൊന്ന് ഇതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ നമ്മൾ ഒഴിവാക്കിയ കത്രികയൊക്കെ ഇങ്ങനെ മൂർച്ച കൂട്ടിയെടുക്കാം കേട്ടോ. കത്രിക കൊണ്ട് ഇങ്ങനെ മുട്ടത്തോട് കട്ട് ചെയ്താൽ മതി. കത്രിക കൊണ്ട് ഞാൻ പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതൊക്കെ ഞങ്ങളിവിടെ ഒഴിവാക്കിയ കത്രികയായിരുന്നു കേട്ടോ. മുട്ടത്തോട് വെട്ടിയപ്പോൾ നല്ല മൂർച്ച കിട്ടിയിട്ടുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ മൂർച്ച കുറഞ്ഞ നെയിൽ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മുട്ടത്തോടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്കത് കളയേണ്ട ആവശ്യം വരില്ല. വീഡിയോ എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ട്. ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.